എല്ലാവർക്കും നമസ്കാരം. ജയ ശ്രീ രാധേ രാധേ. സ്വർഗലോകവും വൈകുണ്ഠലോകവും ഒന്നാണോ? അതാണ് ഇന്നത്തെ വിഷയം. എല്ലാവരും പറയാറുണ്ട്, ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ അവരുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോയി അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് പോയി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ സ്വർഗവും വൈകുണ്ഠവും ഒന്നാണോ സത്യത്തിൽ? എന്നാൽ സ്വർഗവും വൈകുണ്ഠവും ഒന്നല്ല, അത് രണ്ടും രണ്ട് ലോകങ്ങളാണ്. ഒന്ന് സ്വർഗം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്. പക്ഷേ വൈകുണ്ഠം എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമമാണ്, ആത്മീയമായ ലോകമാണ്. അപ്പോൾ ഈ സ്വർഗവും വൈകുണ്ഠവും രണ്ടും രണ്ടാണ്. നമ്മൾ ഈരേഴ് 14 ലോകങ്ങളെന്നൊക്കെ പറയാറില്ലേ? അപ്പം നമ്മൾ താമസിക്കുന്നത് ഭൂലോകം, അതിന് മുകളിലോട്ടൊരു 6 ലോകങ്ങളുണ്ട്, അതിന് താഴോട്ട് ഒരു 7 ലോകങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ത്രിലോകങ്ങളെന്ന് നമ്മൾ പറയുന്നത്. അതിൽ നമ്മൾ താമസിക്കുന്ന ഭൂമിയുടെ മുകളിലോട്ട് ഉള്ള 6 ലോകങ്ങളെന്ന് പറഞ്ഞാൽ സത്യലോകം, തപോലോകം, എന്താ പറയുക, ജനലോകം, മഹർലോകം, സ്വർഗലോകം, പിന്നെ ഭുവർലോകം. ഇതിന് താഴോട്ടുള്ള ലോകങ്ങൾ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിങ്ങനെ ഉള്ളതാണ് ബാക്കി താഴോട്ടുള്ള 7 ലോകങ്ങൾ. അപ്പം ഇതെല്ലാം കൂടി ചേർന്ന ആണ് ത്രിലോകങ്ങൾ എന്ന് പറയപ്പെടുന്നത്. സ്വർഗം എന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ മതിഭ്രമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു ലോകമാണ്. അവിടെ പറയാറുള്ള പോലെ ഉർവശി, മേനക, രംഭ, തിലോത്തമമാർ തുടങ്ങിയ അപ്സര സ്ത്രീകൾ, പിന്നെ മനോഹരമായ പൂന്തോട്ടങ്ങൾ, നല്ല പൂക്കൾ, പിന്നെ മണിമാളികകൾ, സോമരസം, പിന്നെ അങ്ങനെയുള്ള എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു ജീവിതമാണ് സ്വർഗലോകം എന്ന് പറയുന്നത്. പക്ഷെ സ്വർഗലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ജീവിതം നമുക്കൊരിക്കലും ശാശ്വതമല്ല. നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ടാണ് സ്വർഗലോകത്തിൽ നമ്മൾ എത്തിപ്പെടുന്നത്. പക്ഷേ ആ പുണ്യകർമ്മങ്ങളുടെ ഫലം, ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം എപ്പോൾ തീരുന്നുവോ അപ്പോൾ നമ്മൾ സ്വർഗലോകത്തിൽ നിന്നും പുറത്താക്കപ്പെടും. അതാണ് സ്വർഗലോകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അവിടെ താമസിക്കുന്ന സ്വർഗലോകാധിപനായ ഇന്ദ്രന് പോലും ആ പദവി ശാശ്വതമല്ല. അതായത് ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പദവിയാണ്, ഒരു പേര്, ഒരു പദവി മാത്രമാണ്. ആ ഇന്ദ്രന്റെ പൊസിഷനിലിരിക്കുന്ന ആൾ എന്ന് പറയുന്നത് ഓരോ മന്വന്തരങ്ങളിലും ഓരോ വ്യക്തികളാണ്, ഓരോ ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ആ ഒരു കാലയളവ് കഴിയുമ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുക. അവിടെ ആ ഇന്ദ്രൻ എന്ന് പറയുന്ന പദവിയിലോട്ട് വേറൊരാളാണ് അപ്പോൾ അവിടെ വരിക. അതാണ് ശരിക്കും പറഞ്ഞാൽ സ്വർഗലോകം എന്ന് പറയുന്നത്. അപ്പോൾ സ്വർഗലോകം എന്ന് പറയുന്നത് ഇന്ദ്രിയാനുഭൂതിക്ക് വേണ്ടിയിട്ടുള്ള, ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലോകമാണ് സ്വർഗലോകം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ചെയ്ത പുണ്യങ്ങളുടെ ഫലം എല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മളവിടുന്ന് പുറത്താക്കപ്പെടും. എന്നാൽ വൈകുണ്ഠം എന്ന് പറയുന്നത് അതല്ല. വൈകുണ്ഠം എന്ന് പറയുന്നത് ആത്മീയ ലോകമാണ്. അവിടെ ഭഗവാന്റെ ലോകമാണ്. അവിടെ എന്ന് പറഞ്ഞാലും ഇതേപോലെ അസൂയ, കുശുമ്പ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവിടെ എപ്പോഴും സന്തോഷമാണ്. അവിടെ എല്ലാവരും എന്താ പറയുക, നമ്മൾ എവിടെ നിന്നാണ് ശരിക്കും വന്നത്? നമ്മൾ എല്ലാ ജീവജാലങ്ങളും വന്നത് ആ ഭഗവാനിൽ നിന്നാണ്. തിരിച്ച് നമ്മൾ എത്തേണ്ടത് എവിടേക്കാണ്? ആ ഭഗവാനിലേക്ക് തന്നെയാണ് നമ്മൾ തിരിച്ചെത്തേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു മനുഷ്യജന്മം ഭഗവാൻ തന്നിരിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്. ഭഗവാനിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മനുഷ്യജന്മം നമ്മൾ തന്നിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഭൗതികമായ ഏത് ലോകത്തിൽ നമ്മൾ ജീവിച്ചാലും ജനന മരണങ്ങൾ ഉറപ്പാണ്. പക്ഷേ ആത്മീയ ലോകമായ വൈകുണ്ഠത്തിലേക്കോ ഭഗവാന്റെ ഗോലോകധാമത്തിലേക്കോ നമ്മൾ എത്തിച്ചേർന്നാൽ ഒരിക്കലും നമ്മളിനി പുനർജനിക്കേണ്ടി വരികയില്ല. അവിടെ എപ്പോഴും നമ്മൾക്ക് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് ഭഗവാനെ വേണ്ടി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ വൈകുണ്ഠം അല്ലെങ്കിൽ ഭഗവാന്റെ ഗോലോകധാമം എന്നൊക്കെ പറയുന്നത്. പക്ഷേ സ്വർഗത്തിലെന്ന് പറഞ്ഞാലും ഇപ്പം ഇന്ദ്രനായാൽ കൂടിയും ഇപ്പം ആരെങ്കിലും ഭൂമിയിൽ ഹോമോ യാഗമോ ഒക്കെ നടത്തുമ്പോഴോ അല്ലെങ്കിൽ അശ്വമേധ യാഗം ഒക്കെ നടത്തുമ്പോഴോ ഒക്കെ ഇന്ദ്രന് വരെ ഒരു പേടിയാണ്. എന്നുവെച്ചാൽ തന്റെ പദവി നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഇന്ദ്രൻ അത് തടസ്സപ്പെടുത്താനായിട്ട് നോക്കും. അശ്വമേധ യാഗം നടത്തുമ്പോൾ അശ്വത്തെ, കുതിരയെ വരെ മോഷ്ടിച്ചുകൊണ്ട് പോയ കഥയുണ്ട്. അതേപോലെ ഈ പ്രളയമൊക്കെ വരുമ്പോൾ ഈ സ്വർഗലോകമൊക്കെ ആ പ്രളയത്തിൽ നഷ്ടമാകുന്ന ലോകങ്ങളാണ്. പക്ഷേ വൈകുണ്ഠം അഥവാ ഭഗവാന്റെ ഗോലോകധാമം എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ എന്നും ശാശ്വതമായ ഒരു ലോകമാണ്. അവിടെ നമ്മൾ സന്തോഷം, ആനന്ദമാണ് ശരിക്കും എന്ന് പറഞ്ഞാൽ. ഭഗവാനോടോ രാധാറാണിയോടോ ഒപ്പമൊക്കെയുള്ള ജീവിതം. വൈകുണ്ഠത്തിലെന്ന് പറഞ്ഞാൽ ഭഗവാൻ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയാണ് അധിവസിക്കുന്നത്. ഗോലോകം എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനും രാധാറാണിയുമാണ്. ആ ലോകത്തിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ അത്രയേറെ പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്ക്, അത്രയേറെ ഭഗവാന് പ്രിയപ്പെട്ടവർക്ക് മാത്രമേ ആ ലോകത്തിലേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അവിടെ നിന്നാണ് വന്നത്. അപ്പം നമ്മൾ തിരിച്ചെത്തേണ്ടതും അവിടേക്ക് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കണം ഈ മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ടത്.
തിരിച്ച് നമ്മൾ വന്നിടത്തേക്ക് തന്നെ തിരികെ പോവുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അനുസരിച്ചിട്ടാണല്ലോ നമുക്ക് ഓരോ ജന്മങ്ങളും ഭഗവാൻ തരുന്നത്. അപ്പോൾ ഈ ജന്മം നമ്മൾ കുറേയേറെ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ ജന്മത്തിലൊരു പക്ഷേ നമുക്ക് ഭഗവാനിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ അടുത്തൊരു ജന്മം ഉണ്ടാകുമ്പോൾ ഭഗവാൻ ഇതിലും ശ്രേഷ്ഠമായ ഒരു ജന്മം തരികയും ചിലപ്പോൾ ആ ജന്മത്തിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യും. ചിലപ്പം വീണ്ടും ജന്മങ്ങൾ എടുത്തു എന്ന് വരാം. പക്ഷേ പടിപടിയായിട്ട് നമ്മൾ ഭഗവാനിലേക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? പരമ ദിവ്യോത്തമ പുരുഷനായ ആദിപുരുഷനായ ആ ഭഗവാനിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അല്ലാതെ സ്വർഗത്തിലേക്ക് എത്തുക എന്നുള്ളതല്ല. സ്വർഗം എന്ന് പറയുന്നത് സുഖങ്ങൾ അനുഭവിക്കാനുള്ള ഒരു ലോകമാണ്. പക്ഷേ നമ്മൾ എത്തിപ്പെടേണ്ടത് ഭഗവാന് വേണ്ടി സേവനം ചെയ്യണമെങ്കിൽ, ഭഗവാന് വേണ്ടിയിട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ ലോകത്തിലേക്കാണ് എത്തിപ്പെടേണ്ടത്. അവിടെ ആനന്ദം മാത്രമേ ഉള്ളൂ. മറ്റൊരു എന്താ ഈ പറയുന്ന പോലുള്ള അസൂയ, കുശുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുമില്ല. അവിടെ ആനന്ദമാണ്. ഭഗവാനോടും രാധാറാണിയോടും ഒത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ഡാൻസും പാട്ടും മനോഹരമായ സ്ഥലങ്ങളും ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഭഗവാനോടൊപ്പം ഭഗവത് സേവ ചെയ്ത് ഇനിയൊരു ജന്മം എടുക്കാതെ നമുക്ക് അവിടെ ജീവിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ആ ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അതിന് ഏകാദശി പോലുള്ള വ്രതങ്ങൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക, ഭഗവത് നാമങ്ങൾ ജപിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും ഭഗവാനിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കിനി എത്ര ജന്മങ്ങളെടുത്താലും എത്ര ജന്മങ്ങൾ തന്നാലും നമ്മുടെ ഒരു പ്രാർത്ഥന എന്തായിരിക്കണം? ഭഗവത് സേവ ചെയ്ത് ഭഗവാനെ സേവിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. അത് ഏത് ജന്മമായാലും എത്ര ജന്മങ്ങളായാലും നമുക്കങ്ങനെ ജീവിക്കാൻ കഴിയണം. അതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. ജയ ശ്രീ രാധേ രാധേ.